ഓം വിനായകായ നമഃ. ഓം വിഘ്നരാജായ നമഃ.
ജാതകപ്രകാരവും ചാരവശാലും ഏറ്റവും അനുകൂലവും ഭാഗ്യപ്രദവുമായ സമയമാണെങ്കിലും ഗണപതി പ്രീതി ഇല്ലെങ്കിൽ ഒന്നും ശുഭകരമായി അവസാനിക്കില്ല എന്നതാണ് അനുഭവം. സർവയജ്ഞങ്ങളുടെയും യാഗങ്ങളുടെയും അഗ്രപൂജയ്ക്ക് അധികാരിയായ ഭഗവാൻ വിനായകന്റെ അനുഗ്രഹം കൂടാതെ ഒരു സംരംഭവും വിജയത്തിലെത്തില്ല. വരുമാനം എത്ര വർദ്ധിച്ചാലും മാസാവസാനം കയ്യിൽ ഒന്നും ബാക്കിയില്ലാത്ത സ്ഥിതി ഉണ്ടോ? എല്ലാ അനുകൂലമായാലും കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്ന പോലെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥ വരാറുണ്ടോ? സഹായികളായി നിന്നവർ പോലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്ന സ്ഥിതിയുണ്ടോ? തുടങ്ങിവച്ച സംരംഭങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യം വരുന്നുണ്ടോ? എല്ലാ നേട്ടങ്ങളും ഉണ്ടായിട്ടും ഗൃഹത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടുന്നുണ്ടോ? വേണ്ടവിധം പ്രവർത്തിച്ചിട്ടും ജോലിയിൽ അധികാരികളുടെ നിരന്തരമായ അപ്രീതിക്ക് പാത്രമാകാറുണ്ടോ? ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ നിങ്ങൾ ഗണപതി പ്രീതി വരുത്തുക. അത്ഭുതകരമായ പരിവർത്തനങ്ങൾ അനുഭവിക്കുക.
ഗ്രഹനിലയിൽ കേതു, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടന്മാരായാൽ ഗണപതി പ്രീതിയുടെ കാര്യസാധ്യം എളുപ്പമാകും. ഗണേശപ്രീതി വരുത്തുവാൻ എന്തൊക്കെ ചെയ്യാം? വെള്ളിയാഴ്ചകളിലും ചതുർത്ഥി ദിനങ്ങളിലും ഗണപതിയെ മുടങ്ങാതെ ഉപാസിക്കുക എന്നുള്ളതാണ് ഗണപതി പ്രീതി വരുത്തുവാൻ പ്രാഥമികമായി ചെയ്യേണ്ടത്. ഗണപതി പ്രീതി വരുത്തുവാൻ മന്ത്രജപം ഒരു ബുധനാഴ്ച ആരംഭിച്ച് അടുത്ത 11 ദിനങ്ങളിലും തുടർച്ചയായി ഓം നമോ വിഘ്നഹരായ ഗം ഗണപതയേ നമ എന്ന മന്ത്രം രുദ്രാക്ഷ ജപമാലയാൽ എണ്ണം പിടിച്ച് 108 ഉരു വീതം കിഴക്ക് ദർശനമായി തിരിഞ്ഞിരുന്ന് അതിപ്രഭാതത്തിൽ ജപിക്കുക. സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും ജീവിതത്തിൽ അത്ഭുതകരമായ അനുകൂല പരിവർത്തനങ്ങൾ സംഭവിക്കുകയും ചെയ്യും എന്നത് നിശ്ചയമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നതും പതിവായി ക്ലേശഹര സ്തോത്രം ജപിക്കുന്നതും വീടിൻ്റെ കന്നിമൂലയിൽ കറുകപ്പുല്ല് വളർത്തുന്നതും ഒക്കെ ഗണപതി പ്രീതി വരുത്തുവാൻ ഉത്തമമാണ്. തടസ്സ നിവാരണത്തിനും ആഗ്രഹസാധ്യത്തിനും ഗണപതി ഭഗവാന് വിശേഷാൽ നാരങ്ങാമാല വഴിപാട്. 18 നാരങ്ങ കോർത്ത മാല ഗണപതി ഭഗവാന് തുടർച്ചയായി 3 ദിവസങ്ങളിൽ ചാർത്തുകയും മൂന്നാം ദിവസം വഴിപാടുകാരൻ്റെ പേരും നാളും ചൊല്ലി വിഘ്നഹര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്യാവുന്നതാണ്. ഈ വിശേഷാൽ വഴിപാട് എന്താഗ്രഹം മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണോ ഭക്തിപൂർവം നടത്തുന്നത്, ആ ആഗ്രഹസാധ്യത്തിനു പ്രതിബന്ധമാകുന്ന തടസ്സങ്ങളെ ഗണപതി ഭഗവാൻ ഇല്ലാതാക്കുമെന്നതാണ് ഭക്തജനവിശ്വാസം. ജന്മനക്ഷത്ര ദിവസം പക്കപ്പിറന്നാൾ പുഷ്പാഞ്ജലി വരത്തക്ക വിധത്തിൽ വഴിപാട് നടത്തുന്നത് അതിവിശേഷമായി കരുതപ്പെടുന്നു. പ്രധാന കാര്യങ്ങളുടെ വിജയത്തിനായും സംരംഭങ്ങൾ മുതലായവയുടെ ശുഭാരംഭത്തിനായും ആ പ്രത്യേക ദിനത്തിൽ വഴിപാട് നടത്തുന്ന വണ്ണം അനുഷ്ഠിക്കുന്നതും വിശേഷമാണ്. ക്ഷിപ്രകാര്യസാധ്യത്തിനും വിവാഹ തടസ്സ നിവാരണത്തിനും മുക്കുറ്റി പുഷ്പാഞ്ജലി തടസ്സങ്ങൾ ഒഴിവാക്കാനും ക്ഷിപ്രകാര്യസിദ്ധിക്കും ഏറ്റവും ഫലപ്രദമായ വഴിപാടാണ്. ഗണപതിക്ക് മുക്കൂറ്റി കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുക എന്നത് സമൂലം പിഴുതെടുത്ത 108 മുക്കുറ്റികൾ ക്ഷിപ്രഗണപതി മന്ത്രം കൊണ്ട് 101 തവണ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. വിധിപ്രകാരം ചെയ്താൽ കാര്യതടസ്സം, ധനതടസ്സം, വിദ്യാതടസ്സം, വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ തടസ്സവും അതിവേഗം ഒഴിവാക്കുന്നതായി പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
വിധിപ്രകാരമുള്ള പൂജാകർമ്മങ്ങളും ഭക്തന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ചേർന്നാൽ സർവ്വപ്രതിബന്ധങ്ങളും വിനായക കൃപയാൽ ഒഴിവാക്കുക തന്നെ ചെയ്യും. ഗൃഹാരംഭം, ഗൃഹപ്രവേശം മുതലായവ നടത്തുന്ന ദിവസങ്ങളിലും പുതിയ സംരംഭങ്ങൾ, പ്രധാന കാര്യങ്ങൾ മുതലായവ നടത്തുന്ന ദിവസങ്ങളിലും പക്കപ്പിറന്നാളുകളിലും മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നത് ശ്രേയസ്കരമാണ്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് ഗണപതിക്ക് 41 ദിവസം കറുകമാല, ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനും തടസ്സ നിവാരണത്തിനും ഗണപതിക്ക് കറുകമാല ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒരു മണ്ഡലകാലം, അതായത് 41 ദിവസം തുടർച്ചയായി കറുകമാല ചാർത്തുന്നവന്റെ ആഗ്രഹം ഗണപതി തടസ്സം കൂടാതെ സാധിപ്പിക്കും എന്നതാണ് വിശ്വാസം. അനുഭവവും 41-ാം ദിവസം വിശേഷാൽ അഷ്ടോത്തര പുഷ്പാഞ്ജലിയും ദീപാരാധനയും കൂടെ നടത്തുക.